നമസ്കാരം. നിങ്ങളൊരു കാര്യത്തെ എതിർക്കുമ്പോൾ, അംഗീകരിക്കാതിരിക്കുമ്പോൾ, നല്ലതല്ല എന്ന് പറയുമ്പോൾ, ഗുണകരമല്ല എന്ന് പറയുമ്പോൾ, അത് യുക്തിസഹജമല്ല എന്ന് പറയുമ്പോൾ, അത് സമൂഹത്തിനോ രാജ്യത്തിനോ ഗുണകരമല്ല എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണോ പറയുന്നത്? അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണോ പറയുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം. നമ്മൾ എന്തിനെക്കുറിച്ചെങ്കിലും, ഏതെങ്കിലും ഒരു ആശയത്തെക്കുറിച്ചെങ്കിലും, വ്യക്തിയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും സംഘടനയാണെങ്കിലും അതിനെ എതിർക്കുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് എതിർക്കണം. ഞാൻ എന്തുകൊണ്ട് എതിർക്കണം, എന്തുകൊണ്ടത് നല്ലതല്ല, എന്തുകൊണ്ടത് യുക്തിസഹജമല്ല, എന്തുകൊണ്ടത് മനുഷ്യന് നല്ലതല്ല, എന്തുകൊണ്ട് നമ്മുടെ മാനവികതയ്ക്ക് മനുഷ്യത്വത്തിന് യോജിച്ചതല്ല എന്ന് പറയണമെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. എതിർക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് എതിർക്കുക. അനുകൂലിക്കുന്ന കാര്യങ്ങൾ പഠിച്ചിട്ടായിരിക്കണമല്ലോ അനുകൂലിക്കേണ്ടത്. അങ്ങനെയാണോ നമ്മൾ പലരും ചെയ്യുന്നത്?